നമസ്കാരം, എൻ്റെ പേര് പ്രീത. ഞാൻ തിരുവനന്തപുരം ജില്ലയിലെ തോന്നയ്ക്കൽ എന്ന് പറയുന്ന കൊച്ചു ഗ്രാമത്തിലാണ് താമസിക്കുന്നത്. ക്രാഫ്റ്റ് വർക്കാണ് എൻ്റെ ജോലി. മാല, കമ്മൽ, പാദസരം, നെക്ലസ്, പേപ്പർ സീഡ് പേന, paper seed pencil, flower making ഇതൊക്കെ ഉണ്ടാക്കുന്നതാണ്. കഴിഞ്ഞ 13 വർഷമായിട്ട് ഞാൻ ഈ ഒരു ജോലി ചെയ്യുന്നുണ്ട്. ജീവിതത്തിൻ്റെ ഒരു കാലഘട്ടത്തിൽ നിന്ന് വേറൊരു കാലഘട്ടത്തിലേക്കായിരുന്നു എൻ്റെ പ്രയാണം. 21-ാമത്തെ വയസ്സിലാണ് അസുഖം വന്നിട്ട് ഇങ്ങനെ ആയത്. പിന്നീട് അങ്ങോട്ടൊക്കെ ഒരു ജീവിതം ഒരു ഭയങ്കര ഫൈറ്റിംഗ് ആയിരുന്നു. ഒപ്പം സപ്പോർട്ടായിട്ട് നിന്ന വീട്ടുകാർ, ബന്ധുക്കൾ, ഒപ്പം സുഹൃത്തുക്കൾ. പിന്നെ അതിനുശേഷം 2009 തന്നെ പാലിയം ഇന്ത്യയെ പരിചയപ്പെട്ടു. അമ്മയെക്കുറിച്ച് പറയുകയാണെങ്കിൽ അമ്മയില്ലെങ്കിൽ ജീവിതം ഇങ്ങനെയൊന്നും ആവില്ലായിരുന്നു.
സ്കൂൾ വിട്ട് വീട്ടിൽ വന്നപ്പോഴത്തേക്ക് കാല് തളർന്ന് മൂട്ടിൽ വീണ് ഫിസിക്കൽ മെഡിസിനിൽ കൊണ്ടുപോയി. അവിടെ നിന്ന് ചിത്രയിൽ വിട്ട് ചിത്രയിൽ ചെന്ന് സ്കാൻ ചെയ്ത് നോക്കിയപ്പോഴത്തേക്ക് നട്ടെല്ലിനകത്ത് ട്യൂമർ വളരാണ്. അവിടെ ഓപ്പറേഷൻ ചെയ്ത്. അപ്പോൾ അന്ന് ഡോക്ടറിൻ്റെ പറഞ്ഞ് അമ്മ ഒരു 7-8 വർഷം കിടക്കും, അത് കഴിയുമ്പോൾ നടക്കുമെന്ന് പറഞ്ഞു. ഇന്ന് വരെ നടന്ന് ഞാൻ കണ്ടില്ല. 11 വർഷം ട്യൂബ് ഇട്ടിരുന്നു.
അപ്പോൾ ഹോസ്പിറ്റലിൽ പോയിട്ട് കത്തീറ്റർ ഇട്ടിട്ട് വീട്ടിൽ വരുമ്പോൾ മിക്കവാറും അത് തനിയെ ഇളകി പോകും. പിന്നീട് അമ്മ തന്നെ അത് ഇടാനൊക്കെ പഠിച്ചു. പിന്നീട് അമ്മയാണ് കാര്യങ്ങളൊക്കെ ചെയ്ത് പിന്നെ കത്തീറ്റർ ഇട്ട് തരുന്നതും ഈ ബെഡ് സോറ് മരുന്ന് വെച്ച് പൊറപ്പിച്ചെടുത്തതും ഒക്കെ അമ്മയുടെ ഒരാളുടെ എന്നെ ഇത്രയും കെയറിങ് ആയിട്ട് ഇത്രയും കെയർ ചെയ്ത് കൊണ്ടുപോകുന്നത് അമ്മയാണ്. എനിക്ക് എപ്പോഴും തോന്നിയിട്ടുണ്ട് എൻ്റെ അമ്മയാണ് ഏറ്റവും നല്ല വിമർശകൻ. ഞാൻ എന്ത് ചെയ്യുമ്പോഴും ആദ്യം വിമർശിക്കുന്നത് അമ്മയാണ്. പക്ഷേ ആ അമ്മ തന്നെ പിന്നീട് എനിക്ക് പൂർണ്ണമായിട്ട് സപ്പോർട്ട് ചെയ്ത് തരാറുണ്ട്.
പ്രീത എന്ന വ്യക്തി വീൽ ചെയറിലായിരുന്നിട്ട് പോലും പല പ്രതിസന്ധി ഘട്ടങ്ങളിലൂടെയാണ് അവൾ കടന്നുപോയിട്ടുള്ളത്. സാധാരണ നമ്മളെപ്പോലെ ഒരു പെൺകുട്ടിയായിരുന്നു പ്രീത. അപ്പൊ അങ്ങനെയുള്ള ഒരു വ്യക്തി മാനസികമായി തളർന്നു പോകാതെ സമൂഹത്തിന് മുന്നിൽ അവൾ ജീവിച്ച് കാണിച്ചു കൊടുക്കുകയാണ്.
ഫങ്ഷനൊക്കെ പോകുമ്പോൾ ആൾക്കാരിട്ടേക്കുന്ന മാല, കമ്മൽ, ഡ്രസ്സ്, അതുപോലെ സിനിമകൾ കാണുമ്പോൾ കളർ കോമ്പിനേഷൻ നോക്കാറുണ്ട്. എന്നിട്ട് ഞാൻ എൻ്റെ ഒരു ഐഡിയയും കൂടെ വെച്ചിട്ട് ചെയ്യാറുണ്ട്. മാക്സിമം 1000 രൂപയുടെ സാധനങ്ങളാണ് ഇപ്പോൾ എൻ്റെ കൈവശം ഉള്ളത്. എനിക്ക് പലപ്പോഴും നഷ്ടം സംഭവിക്കുന്നുണ്ടെങ്കിൽ പോലും നമ്മൾ കസ്റ്റമറുടെ ഒരു സാറ്റിസ്ഫാക്ഷനാണ് എപ്പോഴും നോക്കുന്നത്. പേപ്പർ സീഡ് പേനകൾ പ്ലാസ്റ്റിക് 1% മാത്രമേ ഉള്ളൂ. മറ്റുള്ള പ്ലാസ്റ്റിക്കുകളെ അപേക്ഷിച്ചിട്ട് അതിൻ്റെ ബോഡി ആയിരുന്നാലും ക്യാപ്പായിരുന്നാലും നമ്മൾ പേപ്പറിലാണ് ചെയ്യുന്നത്. അതിനകത്ത് റീഫില്ലർ മാത്രമാണ് പ്ലാസ്റ്റിക് ഉള്ളത്. അതിൻ്റെ ചുവട്ടിൽ നമ്മളൊരു വിത്തും കൂടി ഉള്ളടക്കം ചെയ്യുന്നുണ്ട്. ഇപ്പോൾ എനിക്ക് തോന്നുന്നു 50,000-ന് പുറത്ത് പേനകൾ ചെയ്ത് കൊടുത്തിട്ടുണ്ടാവും തോന്നുന്നു. ടാറ്റൂസ് ഒന്നും തന്നെ എൻ്റെ പ്രോഡക്റ്റിൻ്റെ നെയിം തന്നെയാണ് വെച്ചിട്ട് തന്നെയാണ് സെയിൽ ചെയ്യുന്നത്. പ്രോഡക്റ്റുകൾ ചെയ്യുന്ന ആൾക്കാരെ കണ്ടെത്തി ഓരോ കാറ്റഗറി തിരിച്ചിട്ട് ഒരു അവാർഡ് ഇപ്പോൾ കൊടുത്തിട്ടുണ്ടായിരുന്നു. ഈ 2021 ഓഗസ്റ്റ് 15-ന് ഒരു ഫേസ്ബുക്ക് പിന്നെ ലൈവിലൂടെയാണ് അവർ ആ ഒരു സംഭവം അനൗൺസ്മെൻറ്റ് ചെയ്തത്. അപ്പം കേരളത്തിൽ നിന്ന് ഞങ്ങൾ രണ്ടുപേരായിരുന്നു. ഒന്ന് ഞാനും തൃശ്ശൂരുള്ളൊരു സൂരജ് കൊടുങ്ങല്ലൂരുമായിരുന്നു. അപ്പോൾ എനിക്ക് കിട്ടിയത് പിന്നെ jewellery items and paper seed പേനയുടെ ഒരു ഇതിലായിരുന്നു. നമ്മളൊരു ഓണ്ടർപ്രണറായിട്ട് അംഗീകരിച്ചിട്ട് കിട്ടുന്ന ഒരു ആദ്യത്തെ അവാർഡായിരുന്നു. അതിലൊത്തിരി സന്തോഷമുണ്ട്.
ഞാൻ ചേച്ചി നേരിട്ട് കാണുന്നത് 2010-11 സമയത്താണെന്ന് തോന്നുന്നു. ഒരു പാലിയം ഇന്ത്യയുടെ ഒരു പ്രോഗ്രാം കവടിയാർ വെച്ച് നടക്കുകയുണ്ടായി. അപ്പം അങ്ങനെയാണ് ഞാൻ ചേച്ചിയെ പരിചയപ്പെടുന്നത്. ഇത്രയും ഭയങ്കര രസകരമായി സംസാരിക്കുന്ന ഒരു ലേഡിയെ ഞാൻ ആക്ച്വലി കണ്ടിട്ടില്ല.
എനിക്ക് ഒത്തിരി ഹെൽപ്പുകൾ എൻ്റെ ഫ്രണ്ട്സുകളായിരുന്നാലും ഒക്കെ നമുക്ക് ചെയ്യുന്നുണ്ട്. ജയേഷിനോട് ഞാനൊരു ദിവസം ഇങ്ങനെ ഒരാഗ്രഹം പറഞ്ഞു, ജയേഷ് എനിക്കൊന്ന് പൊന്മുടി പോയാൽ കൊള്ളാമെന്നൊരാഗ്രഹം ഉണ്ടെന്ന്. നമുക്ക് എന്താ ചേച്ചി പോവാലോ എന്ന് പറഞ്ഞു. അങ്ങനെ ജയേഷ് അവിടെ നിന്ന് ബൈക്കിൽ വന്നു. ഞങ്ങളെല്ലാവരും കൂടെ ഒരു ഓട്ടോയിൽ പൊന്മുടി പോയി. എന്നെ അവിടെ മുഴുവൻ ഉരുട്ടിക്കൊണ്ട് നടന്ന് കാണിച്ചതൊക്കെ ജയേഷായിരുന്നു.
നല്ല രസമുള്ള കാലാവസ്ഥയായിരുന്നു. അപ്പോൾ ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്തു ചേച്ചി. ചേച്ചിയുടെ അപ്പം ഭയങ്കര മുഖത്ത് പ്രസന്നത കാണുമ്പോൾ നമുക്ക് ഭയങ്കര തന്നെ സന്തോഷം തോന്നും. അവിടെ നിന്ന് നമ്മൾ ടോപ്പിലേക്ക് പോകുന്നു. അവിടെ വീൽ ചെയർ ആക്സസ് അല്ല. ഞാൻ ചേച്ചിയുടെ അടുത്ത് ചോദിച്ചു, ചേച്ചി നമുക്ക് അവിടെ അങ്ങോട്ട് പോയാലോ? അപ്പം ചേച്ചി പറയണം, അയ്യോ അങ്ങോട്ട് പോകാൻ പറ്റില്ല, വീൽ ചെയർ പോകില്ലല്ലോ. അപ്പോൾ ഞാൻ പറഞ്ഞു, കുഴപ്പമില്ല, എന്താ ഞാൻ തള്ളാം. അപ്പോൾ ഞാനും എൻ്റെ വൈഫും ഉണ്ടായിരുന്നു. നമ്മൾ രണ്ടുപേരും കൂടെ ആ ചേച്ചിയെ കൊണ്ട് മുകളിലോട്ട് ടോപ്പിലോട്ട് കൊണ്ടുപോയി. അപ്പോൾ ഇതിൻ്റെ അപ്പോൾ അവർക്ക് അപ്പോൾ അവിടെ എത്തിയതിനുള്ള അവരുടെ ഒരു ഒരു ഭയങ്കര ഒരു ഹൃദയത്തിൽ നിന്ന് ഭയങ്കര ഒരു സന്തോഷമുള്ള സാധനമാണ്. അപ്പം ഇത് കാണുമ്പോൾ നമുക്കും ഭയങ്കര സന്തോഷമായിരിക്കും.
പ്രീതയ്ക്ക് അമ്മ മാത്രമേ ഉള്ളൂ. ഒരു സഹോദരനോ അല്ലെങ്കിൽ ഭർത്താവോ അച്ഛനോ അങ്ങനെ ആരുമില്ല. ആൺതുണയായിട്ട് ആരുമില്ല. പ്രായമായ വയസ്സായ സുഖമില്ലാത്ത ഒരു അമ്മ മാത്രമാണ് പ്രീതയ്ക്കുള്ളത്. അവളെ അലട്ടിക്കൊണ്ടിരിക്കുന്ന ഒരു പ്രശ്നം എന്താണെന്ന് ചോദിച്ചാൽ, അവളെ ഈ ഒരു പ്രതിസന്ധി ഘട്ടങ്ങളിൽ ഒരു ഫീനിക്സ് പക്ഷിയെ പോലെ ഉയർത്തെഴുന്നേൽക്കുമ്പോഴും അവളെ മാനസികമായി തളർത്തിക്കൊണ്ടിരിക്കുന്ന ഒരേ ഒരു കാര്യം എന്ന് പറയുന്നത് അവൾ താമസിക്കുന്ന സ്ഥലത്തേക്ക് പോകാനുള്ള വഴിയുടെ ഒരു കാര്യമാണ്.
ഇതിനെ ഇനി എന്നെ കൊണ്ട് വീൽചെയറിൽ ഉരുട്ടാനും പറ്റൂല, എടുത്തോണ്ട് പോകാനും പറ്റൂല. ഞാനിപ്പോഴാ പിന്നെ എന്നും പറഞ്ഞിരിക്കണേ.
നമ്മുടെ വീട്ടിലുള്ളവരായിരുന്നാലും പിന്നെ പ്രായമായിട്ട് വരുവാണ്. അപ്പോൾ അവർക്കൊന്നും നമ്മളെ ഇതുപോലെ എന്നും വീൽ ചെയറിലിരുത്തി തള്ളിക്കൊണ്ട് പോകാനൊന്നും പറ്റില്ല. അപ്പോൾ എല്ലാ വീൽ ചെയറിലിരിക്കുന്ന അല്ലെങ്കിൽ ഡിസേബിലിറ്റി ഉള്ള ആൾക്കാരും സ്വയം പുറത്തേക്ക് പോകാനുള്ള ഒരു മാർഗം എന്താണെന്ന് തെളിഞ്ഞു വന്നാലേ പറ്റുള്ളൂ. രക്ഷിതാക്കൾ ജീവിച്ചിരിക്കുമ്പം തന്നെ അവരെ കുറേ കൂടി ഇൻഡിപെൻഡൻ്റായിട്ട് ജീവിക്കാൻ അനുവദിക്കണം. എങ്കിൽ മാത്രമേ അവർക്ക് പിന്നീട് ആ മറ്റേ സാഹചര്യമായിട്ട് പൊരുത്തപ്പെടുവാനും പറ്റത്തുള്ളൂ. പക്ഷേ വീട്ടുകാർ അവരുടെ നമ്മുടെ ഉള്ള സ്നേഹം കൂടുതൽ കൊണ്ട് നമ്മളൊന്നും ചെയ്യാൻ സമ്മതിക്കാറില്ല. അതാണ് പക്ഷെ അമ്മ നല്ല പിന്തുണയാണ് തരുന്നത്.
ഇത് തന്നെ അവൾ മുത്തുകൊണ്ട് നിർമ്മിച്ചിട്ടുള്ള കൊലുസാണ്. അതുപോലെ ഒരുപാട് വസ്തുക്കളുണ്ട് അവൾ നിർമ്മിച്ചിട്ടുള്ള. കൊലുസുണ്ട്, അതേപോലെ തന്നെ ഇതൊക്കെ പേപ്പർ പെന്നുകളാണ്. അപ്പൊ ഇതുപോലുള്ള വസ്തുക്കൾ അവൾ ഓർഡർ അനുസരിച്ച് ചെയ്തു കൊടുക്കും. നമ്മളെപ്പോലുള്ളവർക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം നമ്മൾക്ക് തുച്ഛമായ പൈസ ആകുന്നുള്ളൂ. നമ്മളൊക്കെ പുറത്തു പോയിട്ട് ഒരുപാട് പൈസ ചെലവാക്കി സാധനങ്ങൾ വാങ്ങുന്നവരാണ്. അപ്പൊ നമ്മൾ ഇതുപോലെയുള്ള ആൾക്കാരെ സഹായിക്കുവാണെങ്കിൽ അവരുടെ ഒരു ജീവിത മാർഗം കൂടിയാണ്.
എനിക്കൊരാഗ്രഹമുള്ളതെന്ന് പറഞ്ഞാൽ ഇപ്പം താമസിക്കുന്ന സ്ഥലം കൊടുത്തിട്ട്, ഇത് കുറച്ച് വഴി സൗകര്യത്തിൻ്റെ ഒരു കുറച്ച് ബുദ്ധിമുട്ടുള്ളത് കൊണ്ട് തന്നെ ഈ സ്ഥലം കൊടുത്തിട്ട് കുറച്ചുകൂടി ഒരു സൗകര്യമുള്ള സ്ഥലത്തേക്ക് മാറിയിട്ട് ഒരു കുറേ വണ്ടി വരുന്ന ഒരു സ്ഥലത്തേക്ക് മാറിയതിന് ശേഷം ഒരു കട തുടങ്ങിയിട്ട് അവിടെ ഉണ്ടാക്കുന്ന പ്രോഡക്റ്റുകൾ കൂടെ വെച്ചിട്ട് പിന്നെ കുറച്ച് പ്ലാനും കൂടെ എൻ്റെ മനസ്സിലുണ്ട്, അതുപോലെ ചെയ്യണമെന്നൊരാഗ്രഹമുണ്ട്.